നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി വിശേഷമാണ്. നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന വിശേഷം. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതുവും ഇന്ദ്രനും കൂടെ പല്ലവിയെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അത് ഞങ്ങളിവിടെ വന്നത് വേറൊന്നും കൊണ്ടല്ല, ഇനിയിപ്പൊ അമ്പത് പവൻ സ്വർണ്ണമില്ലാത്തതിന്റെ പേരിൽ ഒരു കാരണവശാലും പല്ലവിയുടെ വിവാഹം മുടങ്ങാൻ പാടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. ആ സമയം ഋതു പറഞ്ഞു, ഞാൻ പോലും ശരിക്കും അന്തം വിട്ടുപോയി. കാരണം ഇന്ദ്രൻ പല്ലവിയെ ശത്രുവായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പരസ്പര ശത്രുക്കളായിട്ടല്ലേ കാണുന്നേ, എന്നിട്ട് പോലും ഇന്ദ്രന്റെ മനസ്സിൽ ഇത്രയ്ക്ക് നന്മയുണ്ടായിരുന്നോന്ന് ഞാൻ ഇപ്പോഴാ തിരിച്ചറിയുന്നേ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഒന്നും മനസ്സിലാവാതെ പല്ലവി മുകുന്ദ മാഷി ശോഭയും നിൽക്കുകയാണ്. ആ സമയം ഋതു പറഞ്ഞു, ഒന്നും മനസ്സിലായില്ലല്ലേ, ഇനിയിപ്പം കല്യാണം മുടങ്ങാൻ പാടില്ല. സേതുവേട്ടൻ പല്ലവിയുടെ കഴുത്തി താലിയാർത്തു. ദേ അതിനു വേണ്ടിയിട്ട് എന്റെ സ്വർണത്തിൽ നിന്ന് അമ്പത് പവന്റെ സ്വർണമാണ് ഇന്ദ്രൻ എടുത്തോണ്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ടും തമ്മിലൊരു തീരുമാനം എടുത്തു, അമ്പത് പവൻ സ്വർണം പല്ലവിക്ക് തരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പൊ അമ്പത് പേന്റെ പവന്റെ പേരിൽ ഈ വിവാഹം മുടങ്ങാൻ പാടില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി ഒന്ന് നോക്കി അച്ഛനും അമ്മയെ. ഈ സമയത്ത് മുകുന്ദൻ മാഷ് പറഞ്ഞു, കൊള്ളാം, നിന്റെ ഔദാര്യമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേങ്കിലേ ഇത് ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. പറഞ്ഞത് കേട്ടല്ലോ. ശോഭ പറഞ്ഞു, നീ എന്നാലും ആള് കൊള്ളാലോടാ, പുതിയ നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, നമ്പരോ? ഇത്ര നല്ല ഒരു മനസ്സുള്ള ഇന്ദ്രനെയാണോ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നേ? ഇത് കേട്ടപ്പം ശോഭയ്ക്കും മൂന്നും മാഷിനും അടിമുടി പെരുത്ത് കയറി. അവൻ ആരാ എന്താ ഏതെന്നൊക്കെ അവർക്കല്ലേ നന്നായിട്ട് അറിയത്തുള്ളൂ. മൂന്തം മാഷ് പറഞ്ഞു, അത് മോളെ നിനക്ക് ഇവനെ കുറിച്ചൊന്നും അറിയത്തില്ലാത്തോണ്ടാ. പക്ഷെ ഇന്ദ്ര നിന്റെ കളികളൊന്നും ഇവിടെ വേണ്ട, പറഞ്ഞത് മനസ്സിലായല്ലോ. മര്യാദയ്ക്ക് സ്വർണ്ണം എടുത്തോണ്ട് സ്ഥലം വിടാൻ നോക്ക്. അത് കേട്ടപ്പോ ഋതു പല്ലവിയോട് പറഞ്ഞു, പല്ലവി നീയാണ് ഇവിടെ തീരുമാനം എടുക്കണ്ടേ. ഇത് കേട്ടപ്പോ പല്ലവി എന്ത് ചെയ്യുവാ, ആ ടേബിളിലിരിക്കുന്ന സ്വർണ്ണം ഒറ്റ തട്ട് കൊടുത്തു. അത് നിലത്തേക്ക് അങ്ങോട്ട് ചെതറി വീണു. പിന്നീട് പല്ലവി ഋതുവിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഇത്ര സമയം മിണ്ടാതെ ക്ഷമിച്ചിരുന്ന എന്താണെന്നറിയാവോ, നീയും കൂടെ ഉള്ളതുകൊണ്ടാ. നീ ഇവനെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് പടി കടന്ന് ഒരു കാരണവശാലും വരരാ വരരുതായിരുന്നു. ഇവൻ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ എനിക്ക് മറക്കാൻ പറ്റൂന്നാണോ ഋതു നീ കരുതുന്നേ? ഒരിക്കലും ഇല്ല. ഇവനിനി ഇപ്പൊ എത്ര വേഷം കെട്ടി വന്നാലും ഇവന് ഒരിക്കലും എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല, അംഗീകരിക്കാനും പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവനുമായിട്ട് പൊയ്ക്കോ. നീ ഉള്ളതുകൊണ്ട് മാത്രം ഇവനെ അടിച്ചു പുറത്താക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ അടിച്ചു പുറത്താക്കണം. ആ സമയം ഋതു പറഞ്ഞു, ഓഹോ പല്ലവി അപ്പൊ കളിക്കുക അല്ല, പല്ലവിക്കൊരു സൗഭാഗ്യമായിട്ടല്ലേ ഞങ്ങൾ വന്നിരിക്കുന്നേ. ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ മുടക്കാൻ വേണ്ടിയിട്ടല്ല. അതെ, ഇനിയിപ്പൊ ഈ അമ്പത് പവന്റെ ഔദാര്യത്തിന്റെ പേരിൽ എന്റെ സേതുവേട്ടന്റെ വിവാഹം നടക്കണ്ട. ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണാം നമുക്ക്, ഈ വിവാഹം നടക്കുന്നു എന്ന് കാണാം എന്ന് ഋതു വെല്ലുവിളിക്കുകയാണ്. ആ സമയത്ത് ശോഭ ഇന്ദ്രനോട് പറഞ്ഞു, എടാ നിനക്ക് നാണമുണ്ടെ നീ ഇവളെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരുമോ? ഇറങ്ങി പോടാ ഇവിടുന്ന്, നിന്നെ അടിച്ചിറക്കണ്ട, അതിപ്പം ഞങ്ങളുടെ മര്യാദയ്ക്ക് ഞങ്ങൾ ചെയ്യുന്നില്ല, മര്യാദയ്ക്ക് പൊയ്ക്കോണം എന്ന് ഇന്ദ്രനോട് പറഞ്ഞു. ഇന്ദ്രൻ നാണം കിട്ടും. അപ്പോഴേക്കും ഋതു പോയ താഴെ വീണ് കിടക്കുന്ന സ്വർണ്ണമൊക്കെ എടുത്തു കവറിനകത്തേക്ക് വെച്ചു. പിന്നീട് പല്ലവിയോട് നമുക്ക് കാണാം, അമ്പത് പവന്റെ സ്വർണ്ണമില്ലാതെ നീ സേതുവേണ്ട ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പോ പല്ലവി ഒന്ന് ചിരിച്ചു ഋതുവിനെ നോക്കിക്കൊണ്ട്. പിന്നീട് ഋതു ഇന്ദ്രനും കൂടെ നാണം കെട്ടം കൂടെ ഇറങ്ങി പോവുകയാണ്. ഈ സമയത്ത് പല്ലവിക്ക് നല്ല ദേഷ്യമായിരുന്നു. ഋതു ഉള്ളതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ അടിച്ചിറക്കിയാണ് ഇന്ദ്രനെ. അങ്ങനെ പോകുന്ന വഴിക്ക് ഇന്ദ്രൻ മാക്സിമം ഋതുവിന്റെ മനസ്സിലേക്ക് വിഷം കുത്തി ഇറക്കാൻ നോക്കുന്നുണ്ട്. ഋതു പറഞ്ഞു, എന്നാലും ജിത്തെ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതെ, ഇത്രയും കാലം ഈ പല്ലവി പറഞ്ഞൊക്കെ ഞാൻ വിശ്വസിച്ചോണ്ടിരുന്നു, ഇപ്പോഴല്ലേ മനസ്സിലാവുന്നേ. ഇത്രയും നല്ലൊരു ഭാഗ്യം അവൾക്ക് കൊണ്ടേ കൊടുത്തിട്ട് അവളിത് പുറംകാലം കൊണ്ട് തട്ടി എറിയല്ലേ ചെയ്തേ. ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇതിപ്പം ഋതുവും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാവരും വിശ്വസിച്ചു, അല്ലെങ്കിൽ പറയും കുറ്റം എൻ്റെ കയ്യിലാന്ന്. നമ്മളൊരു നന്മ ചെയ്താ ചെയ്യാൻ പോയാലും ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അല്ലെങ്കിലും അവളെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം അവൾക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് എടുത്തു കൊടുത്തപ്പോഴാണ് അവൾ ആ ഭൂകമ്പം മൊത്തം ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ അങ്ങനെ എങ്ങനെ ഞാൻ സൈക്കോയാന്ന് വരെ അവൾ പറഞ്ഞു പരത്തി. അതുകൊണ്ട് അവൾ പറയുന്ന എല്ലാവരും വിശ്വസിച്ചു, നീ ഉൾപ്പെടെ വിശ്വസിച്ചില്ലേ? ഋതു പറഞ്ഞു, ഉം അത് ശരിയാ, ഇപ്പം മനസ്സിലായില്ലേ, ഇതാ പറഞ്ഞ ആളടുത്തറിയണം പൊന്നുരുക്കി അറിയണം അറിയണമെന്ന് പറഞ്ഞേ. ഋതു പറഞ്ഞു, എന്നാലും പല്ലവിക്ക് എന്താ അഹങ്കാരമാ, പല്ലവിയുടെ അഹങ്കാരത്തിന് നല്ലൊരു പണിയാൻ കൊടുക്കും. എന്തിനാ ഋതു വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ, അതൊന്നും വേണ്ട. ഇന്ദ്രൻ ഇത് പറഞ്ഞാൽ ഇന്ദ്രൻ അറിയാം ഋതുവിന്റെ മനസ്സിൽ എങ്ങനെയും ദേഷ്യം ഉണ്ടാക്കണമെന്ന്. ആ സമയം ഋതു പറഞ്ഞു, ഇല്ല ജിത്തെ, ഞാനിത് വെറുതെ വിടത്തില്ല. ഈ പല്ലവിയെയും പല്ലവി നാണം കെടുത്തി വിട്ടിരിക്കുന്ന എന്നെ മാത്രമല്ല ജിത്തിനെയും കൂടെയാ. അപ്പൊ എനിക്കിനി പ്രതികാരം ചെയ്യണം. ഇതിന് പ്രതികാരം ചെയ്യാതെ ഈ ഋതു അതെ അടങ്ങില്ല എന്നൊക്കെ പറഞ്ഞോട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കാറിലിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഒരു കാര്യം മനസ്സിലായിരുന്നു ഇന്ദ്രത്തിന്, രക്ഷപ്പെട്ടു. ഇവളുടെ മനസ്സിൽ വൈരാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പൊ ഇവള് ബാക്കി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തോളും. ഈ കല്യാണം എങ്ങനെയും മുടക്കണം, അതായിരുന്നു ഇന്ദ്രന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ സമയത്ത് പൂർണിമ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഹാളിലിരിക്കുകയാണ്. അപ്പോഴേക്കും അച്ചു ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് വരുവാണ്. അമ്മ ഇത് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്തു. കുടിച്ച് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇപ്പൊ പറഞ്ഞു, ആ കൊള്ളാലോ, നല്ല ജ്യൂസാണല്ലോ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. നീ ഇതിനകത്ത് മിന്റ് ചേർത്തിട്ടുണ്ടോ? ആ മിന്റൊക്കെ ചേർത്തിട്ടുണ്ട്. അതെ, നല്ല ആഹാരം കഴിക്കണം, എന്നാൽ മനസ്സും ക്ലിയർ ആയിരിക്കണം. ശരീരവും മനസ്സും ഒരേപോലെ ഉണ്ടായാൽ മാത്രമേ അമ്മയുടെ ആരോഗ്യം അമ്മയ്ക്ക് വീണ്ടെടുക്കാൻ പറ്റുള്ളൂ, അറിയാലോ. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, അത് പിന്നെ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, എനിക്കറിയാം അമ്മയുടെ സമാധാനക്കേട്, അമ്മയുടെ മനസ്സമാധാനക്കേട്, അതല്ലേ അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോഴേക്കുമാണ് ഋതു ഇന്ദ്രനും കൂടെ വരുന്നത്. ആ അമ്മയുടെ മനസ്സമാധാനക്കേട് ഉണ്ടാക്കാനുള്ള മുതലുകൾ വന്നിട്ടുണ്ടല്ലോ എന്ന് അച്ചു പൂർണിമയോട് പറഞ്ഞു. പിന്നീട് ഋതു ഇന്ദ്രനോട് കയറി വന്നിട്ട് ഋതു പറഞ്ഞു, അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും അമ്പത് പവനില്ലാതെ പല്ലവിയുടെ സേതുവേട്ടന്റെ വിവാഹം നടത്തണ്ട. ഏ നീ എന്താടി പറയുന്നേ? അമ്പത് പവനില്ലാതെ? ഇവിടെ ആരും പവന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതെന്തൊക്കെയാണ് ശരി, അമ്പത് പവൻ മേടിക്കാതെ ഇനിയിപ്പം സേതുവേട്ടനും പല്ലവി നമ്മൾ വിവാഹം നടക്കാൻ പാടില്ല. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അല്ല ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അത് നീയാണോ തീരുമാനിക്കണേ? അതെ അങ്ങനെ തന്നെ മതി. ആ സമയം പൂർണിമ പറഞ്ഞു, നിനക്കിത് എന്തു പറ്റി ഋതു? അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അമ്മേ അമ്പത് പവനും കൂടെ വേണം, അമ്പത് പവനോട് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പൊ അമ്പത് പവന്റെ പേരിൽ അവർ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ജിത്ത് എന്ത് ചെയ്തു, എനിക്ക് തന്ന സ്വർണത്തിൽ നിന്ന് അമ്പത് പവനെടുത്ത് ഞാനും ജിത്തും കൂടെ അത് കൊടുക്കാനായിട്ട് പോയി പല്ലവിക്ക്. അവൾക്കത് വേണ്ട പോലും. അവൾ എന്നെ വെല്ലു വിളിച്ചിട്ട് ആ സ്വർണം അങ്ങോട്ട് എറിഞ്ഞു. എന്നാൽ ഇത്രയ്ക്ക് അഹങ്കാരം പാടുണ്ടോ? അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, കണക്കായി പോയി, കാരണം അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടിയിരുന്നേ. ആ സമയം പൂർണിമ പറഞ്ഞു, അല്ല അമ്പത് പവന്റെ പേരിൽ ഇനിയിപ്പം വിവാഹം മുടങ്ങുന്നാണ് നീ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അല്ല ഇനിയിപ്പൊ എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, അമ്പത് പവൻ കിട്ടിയിട്ട് മാത്രം അവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നാ മതി. അച്ചുവിന് ദേഷ്യം വന്നു. അച്ചു പറഞ്ഞു, അത് നീയാണോ തീരുമാനിക്കുന്നേ? നീ ഒരു കാര്യം ചെയ്യ, ഈ അമ്പത് പവനെ സേതുവേട്ടന്റെ കയ്യിലേക്ക് കൊണ്ടേ കൊടുക്ക്, എന്നിട്ട് സേതുവേട്ടനോട് പറ കാര്യങ്ങളൊക്കെ, നീയും ഇന്ദ്രനും കൂടെ അങ്ങോട്ട് ചെല്ല്. ആ സമയത്ത് ഇന്ദ്രൻ ചോദിച്ചു, അല്ല ഇവിടെ അമ്മയല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നേ, അതോ ഇനിയിപ്പോ അവനാണോ തീരുമാനിക്കുന്നത് സേതു? അമ്മയ്ക്കൊരു വോയിസും ഇല്ലേ ഇവിടെ? അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അമ്മയ്ക്ക് ഇവിടെ ഒരു വോയിസും ഇല്ല, അത് മനസ്സിലായില്ലേ ഇന്ദ്രന്? അമ്മയ്ക്ക് ഇവിടെ എന്തേലും വോയിസ് ഉണ്ടായിരുന്നെങ്കിലേ നീ ഇപ്പൊ ഈ വീട്ടിൽ നിൽക്കില്ലായിരുന്നു. ഇത് കേട്ടപ്പം ഇന്ദ്രനും ഞെട്ടി. പിന്നീട് പറഞ്ഞു, ഇവിടെ ഋതുവിന്റെ വോയിസിന് മേലാണ് ഇവിടെ നിന്റെ ഋതുവിന്റെ കല്യാണം നടന്നത്, അറിയാലോ. അപ്പൊ ഋതുവിന് അഭിപ്രായമുള്ള പോലെ തന്നെ ഇവിടെ സേതുവേട്ടന് അഭിപ്രായമുണ്ട് സേതുവേട്ടന്റെ ജീവിതത്തിന്റെ കാര്യത്തില്. നിങ്ങളുടെ രണ്ടുപേരുടെ ജീവിതത്തിന്റെ കാര്യത്തിൽ ഋതുവിന്റെ അഭിപ്രായത്തിനായിരുന്നു ഇവിടെ പ്രാധാന്യം കൂടുതൽ. അമ്മയ്ക്ക് ഇവിടെ ഒരു വോയിസും ഉണ്ടായിരുന്നില്ല. പറഞ്ഞ മനസ്സിലായല്ലോ. ഇന്ദ്രന്റെ കർണ തടിയേറ്റ പോലെയായിപ്പോയി. ഇന്ദ്രൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അതും അച്ചു കൈ ചൂണ്ടിക്കൊണ്ടാണ് പറയണേ. എന്റെ തേമ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയം ഋതുവിന്റെ തല കുനിഞ്ഞു പോയി. ഋതു ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ പല്ലവിയുടെ അടുത്ത് നിന്നിട്ട് കണക്കുമിനെ മേടിച്ചിട്ടാ വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോ അതതിനപ്പുറം. പിന്നീട് അച്ചു പറഞ്ഞു, പറഞ്ഞ് മനസ്സിലായല്ലോ, അതുകൊണ്ട് വാ പൂട്ടി മിണ്ടാതിരുന്നാ മതി, എന്തേലും ഉണ്ടെങ്കിൽ. ഇനി അവരുടെ കല്യാണം മുടക്കാനായിട്ട് നിങ്ങൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനിപ്പം സേതുവേട്ടന് താല്പര്യം ഉണ്ടെങ്കിൽ സേതുവേട്ടനും പല്ലവിച്ച് നമ്മളെ വിവാഹം നടക്കും, ആരൊക്കെ എതിർക്ക എതിർത്താലും നടക്കും എന്ന് പറഞ്ഞിട്ട് അച്ചു അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ദേഷ്യപ്പെട്ട് ഋതു മുറിയിലേക്ക് കയറിപ്പോവാണ്. പിന്നീട് ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് മൂർത്തി ചെല്ലുവാണ്. അപ്പൊ കാര്യത്തിൽ മൂർത്തി എന്നിട്ട് പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. സേതുവിന്റെ പല്ലവിയുടെ കല്യാണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു ഇന്ദ്രനാണ്. അവന്റെ വിവാഹം മുടക്കാൻ വേണ്ടി പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അമ്പ അമ്പത് പവന്റെ സ്വർണത്തിന്റെ കാര്യമുണ്ട്. ഒരു അമ്പത് പവന്റെ സ്വർണത്തിന്റെ കുറവുണ്ട് പല്ലവിക്ക്. അതാണോ മൂർത്തി? അമ്പത് പവൻ നമുക്ക് എന്തേലും വേണോ? ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ പല്ലവിയുടെ വീട്ടിൽ അമ്പത് പവൻ കൊണ്ടേ കൊടുക്ക്. കല്യാണം ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ല. അത് മാത്രമല്ല മറ്റൊന്നും കൂടെ ഉണ്ട്. ആ ഇന്ദ്രന് കൊടുക്കാനുള്ളതും കൂടെ കൊടുത്തോണം.
അത് മനസ്സിലായില്ലേ എന്താന്ന്? അത് ഏത് രീതി വേണമെന്ന് മൂർത്തിക്ക് തീരുമാനിക്കാം. ഇനിയിപ്പം ഞാനൊന്നും പറഞ്ഞു തരത്തില്ല. ശരി, ഒരു കാരണവശാലും എൻ്റെ മകന് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്. അത് ആരിൽ നിന്നായാലും ശരി, അവരൊക്കെ എൻ്റെ ശത്രുക്കളായിരിക്കും. അത് കേട്ടപ്പം മൂർത്തി പറഞ്ഞു, ഇതൊന്നും ഓർത്ത് മാടം വിഷമിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് മൂർത്തി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മൂർത്തി അമ്പത് പവന്റെ സ്വർണ്ണമൊക്കെ ആയിട്ട് നേരെ എഴുത്തുപുര വീട്ടിലേക്ക് ചെന്നു. മൂന്നും മാഷും ശോഭയും പല്ലവി ഉണ്ടായിരുന്നു. പിന്നീട് മൂർത്തി പറഞ്ഞത്, ഇപ്പോഴത്തെ പുതിയ ഡിസൈനുള്ള ആഭരണങ്ങളുണ്ട്, പഴയ ഡിസൈനിലുള്ളതുണ്ട്, ഏത് വേണമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനിയിപ്പം മാറി മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. ദേ അമ്പത് പോയിന്റ് ഉണ്ട്, എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മൂന്ന് മാഷിനും ശോഭയ്ക്കൊന്നും മനസ്സിലായില്ല, എന്തായതൊന്നും മനസ്സിലായില്ല. പല്ലവിക്കറിയാം, മൂർത്തിനെ കണ്ടു പരിചയമുണ്ടല്ലോ. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കൊന്നും മനസ്സിലായില്ലല്ലേ, ഇത് അവിടുത്തെ അമ്മയുടെ അടുത്ത കാര്യസ്ഥനാന്ന് പറയാണ്. പിന്നീട് പല്ലവി പരിചയപ്പെടുത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവർക്ക് സന്തോഷമായി. അവർ പരസ്പരം നോക്കുവാണ്. ഈ സമയത്ത് പല്ലവി എന്നിട്ട് മൂർത്തി പറഞ്ഞു, അഷ്ടമൂർത്തി സാർ ക്ഷമിക്കണം, എനിക്ക് ഈ സ്വർണം വേണ്ട, ഞാനിത് നിരസിക്കുന്നതല്ല, അമ്മ തന്നുവിട്ട സ്വർണമാണ്, എനിക്കറിയാം. പക്ഷേങ്കിൽ ഇത് കൊണ്ട് എൻ്റെ കല്യാണം നടക്കാൻ പാടില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ സ്വർണം തന്ന് അല്ലെങ്കിൽ ദാനം കിട്ടിയ സ്വർണം കൊണ്ട് കല്യാണം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നട്ടലുള്ളൊരു പുരുഷൻ എൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്ന എനിക്കിഷ്ടം, അല്ലാതെ സ്വർണത്തിന് വേണ്ടി താലി ചാർത്തുന്ന ഒരു പുരുഷനെ എനിക്ക് വേണ്ട. എൻ്റെ ആവശ്യം അതുകൊണ്ടാ, അതാണ്. അതുകൊണ്ട് ദേ മൂർത്തി സാറ് ഈ സ്വർണം കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്കണം. എനിക്ക് ഇതിനകത്ത് വേറെ ദേഷ്യവും കാര്യങ്ങളൊന്നും ഉണ്ടാ ഉണ്ടായിരുന്നു അല്ലേ സ്വർണം തന്നുവിടുന്നേ. എനിക്ക് സന്തോഷമുള്ള അമ്മ എനിക്ക് തന്നല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്ന ഒരു നട്ടലുള്ള പുരുഷനായിരിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മൂന്ന് മാഷും ശോഭയും പരസ്പരം നോക്കി. ആ സമയത്ത് പല്ലവിയുടെ നേരെ ഒന്ന് അഷ്ടമൂർത്തി നോക്കി. പിന്നീട് പല്ലവിയുടെ നേരെ കൈ നീട്ടുവാണ് ഷെയ്ഖ് ഹാൻഡിന് വേണ്ടിയിട്ട്. കൈ ഇങ്ങ് തരാൻ പറയണ. പല്ലവി കൈ കൊടുത്തു. കൺഗ്രാസ്. ഒരു പക്ഷേ ഈ സ്വർണം പല്ലവി മേടിച്ചായിരുന്നെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ടൊന്നും തോന്നത്തില്ല. ആ ലക്ഷ്മിയമ്മ തന്നിട്ട് പല്ലവി മേടിച്ചു. പക്ഷെ ഇപ്പോഴുണ്ടല്ലോ പല്ലവി തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പല്ലവി നല്ല ഒരു ബോൾഡായിട്ടുള്ള, എന്തുകൊണ്ട് നല്ല ഐശ്വര്യമുള്ള ഗുണഗണങ്ങളുള്ള നല്ലൊരു പെൺകുട്ടിയാണ്. പല്ലവിയെ പോലെയുള്ള പെൺകുട്ടികളെ വേണം ഇന്നത്തെ കാലത്ത്. ഇത് കേട്ടപ്പം പല്ലവിക്കും ഭയങ്കര സന്തോഷമായി. മൂന്ന് മാഷിനും ശോഭയ്ക്കും എല്ലാവർക്കും സന്തോഷമായി. പിന്നീട് പല്ലവിയോട് പറഞ്ഞ്, നല്ലത് തന്നെ വരത്തുള്ളൂ, അറിയാലോ എനിക്ക് എന്തായാലും പല്ലവിയെ ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ പോയി ലക്ഷ്മി മാഡത്തിനോട് പറയും, അന്ന് നമുക്കിനി വീണ്ടും കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മൂർത്തി പോവുകയാണ്. പിന്നീട് മൂർത്തി നേരെ ഇന്ദ്രനെ കാണാനായിട്ട് പോന്നേ. ഈ സമയത്ത് ഇന്ദ്രന്റെ വണ്ടിക്ക് പുറകെ മൂർത്തിയുടെ വണ്ടി കൊണ്ടിട്ടു. അപ്പത്തേനും ഇന്ദ്രൻ ചോദിച്ചു, ഇതെന്താടോ നിനക്കൊക്കെ എന്താ റൂൾസ് ആൻഡ് റെഗുലേഷൻ അറിയത്തില്ല റോഡിലെ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങ് ചാടി ഇറങ്ങി കാറിനകത്തുനിന്ന്. അപ്പോഴേക്കും മൂർത്തി ഇറങ്ങിയിട്ട് പറഞ്ഞു, റോഡിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻ മാത്രം നോക്കിയാൽ പോരല്ലോ, വേറെ കൂടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ടല്ലോ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ കുറിച്ച്, മറ്റുള്ളവരുടെ വിവാഹം മുടക്കാനായിട്ട് കച്ച കെട്ടി നടക്കുന്നതിനെ കുറിച്ച്. താൻ ആരുടെ കാര്യമോടോ പറയണേ? അതെ, സേതുമാധവന്റെ വിവാഹം മുടക്കാൻ നീ എല്ലായിടം നടക്കണേ. ഓ, അപ്പൊ അതാണ് കാര്യം. എന്താ അവന്റെ കൊട്ടേഷനായിട്ട് വന്നിരിക്കുന്നതാണോ? ഇത് കേട്ടപ്പം മൂർത്തി പറഞ്ഞു, അതെ, സേതുമാധവൻ തന്ന കൊട്ടേഷനല്ല, ഇത് സേതുമാധവനെ സ്നേഹിക്കുന്ന ഒരാൾ തന്ന കൊട്ടേഷനാ, അപ്പൊ ഞങ്ങൾക്കിത് ഏറ്റെടുക്കാതെ പറ്റില്ല. പിന്നീട് മൂർത്തി അവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നല്ല ആചാനുഭാക്കളായ രണ്ടു മൂന്ന് ആണുങ്ങൾ അങ്ങോട്ടേക്ക് വരുവാണ്. അവര് വന്ന് ഇന്ദ്രന്റെ മുന്നിലേക്ക് നിന്നു. പിന്നീട് ഇന്ദ്രനെ ചാറപട ഇടിച്ച് തുരത്തുവാണ് അവിടെ ഇട്ട്. പിന്നീട് അഷ്ടമൂർത്തി എന്നിട്ട് പറഞ്ഞു, എടാ ഇനി മേലാല് സേതുവിന്റെ നേരെ കൈ കൊണ്ട് നീ ചെല്ലരുത്. ഈ കല്യാണം അങ്ങനെ മുടക്കാൻ നീ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ജീവനോടെ ഭൂമി കാണത്തില്ല. പറഞ്ഞോടെ പറഞ്ഞത് കേട്ടല്ലോടെ നായേ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോണം. പിന്നെ സേതുവിനെ സ്നേഹിക്കുന്ന വേറുള്ളവരും ഉണ്ട്. സേതുവിന് നേരെ കൈവരലുമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആ കൈ വെട്ടും, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിട്ടിട്ട് അങ്ങോട്ട് പോവാണ്. ഇന്ദ്രൻ ആകപ്പാടെ തകർന്ന് തരിപ്പണമായി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.